എല്ലാവർക്കും നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു യാത്ര പോയാണ് കേട്ടോ. ഈ നമ്മളെ എറണാകുളത്തെ തിക്കിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് പാലക്കാടേക്ക് പോകണം. പാലക്കാട് അറിയാലോ എല്ലാവർക്കും, ഒരുപാട് കൃഷി ഭൂമിയും ഒക്കെയുള്ള ഒരു ശാന്തസുന്ദരമായിട്ടുള്ള അധികം ട്രാഫിക്കൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണെന്ന് മനസ്സിലായി. ഞാനിപ്പോൾ പാലക്കാടേക്ക് ആദ്യമായിട്ട് പോണേ കേട്ടോ. ആ സ്ഥലത്തേക്ക് പാലക്കാട് വേറെ പല പല റൂട്ടിൽ കൂടെ നമുക്ക് പാലക്കാട് എത്തുള്ളൂ. വേറെ റൂട്ടിൽ കൂടെ ഇപ്പോൾ കോയമ്പത്തൂരേക്ക് പോകുമ്പോൾ പാലക്കാട് വഴി പോകാം. അപ്പം അങ്ങനെ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു റൂട്ടിലേക്ക്, ഈ പാലക്കാട് റൂട്ടിലേക്ക് ഇപ്പോൾ തൃശ്ശൂർ വഴിയാണ് പോണത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇപ്പോൾ തൃശ്ശൂരൊക്കെ അറിയാം, ഒരു നല്ല ഒരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണത്. അപ്പോൾ ദേ ഞങ്ങൾ ഇപ്പോൾ അവിടെ നിന്ന് യാത്ര 6 മണിക്ക് പുറപ്പെട്ട് 9:15 കറക്റ്റ് ഒരു ആൻറ്റിയുടെ വീട്ടിൽ പോണേണേ. ആ ആൻറ്റിയുടെ വീടെന്ന് പറയണത് നല്ലൊരു കുറേ പാടത്തിൻ്റെ നടുക്കാണ് ഒരു വീട്. അപ്പോൾ ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരുടെ ബാക്കിലായിരുന്നു ഇവരുടെ തറവാട് വീട്. അത് നല്ലൊരു വലിയ തറവാട് വീടായിരുന്നു. അത് വേറൊരാൾക്ക് കൊടുത്തേക്കണം. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ ഇതേപോലെ ഒരു ഓടിട്ട നല്ലൊരു ഇവർക്ക് മാത്രം താമസിക്കാൻ പറ്റിയൊരു ഇടമാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ട്. പിന്നെ വേറൊരു ബുദ്ധിമുട്ടുള്ളത് എല്ലാവരും പറഞ്ഞ പോലെ നമുക്കിപ്പോൾ കടകൾ അതൊക്കെ കുറച്ച് പോരാനായിട്ട് കുറച്ച് പാടായിരിക്കും കേട്ടോ, അത്രയേ ഉള്ളൂ. പക്ഷേ നമുക്കൊരു നല്ലൊരു തിരക്ക് പിടിച്ച ഒരു ഇതിൽ നിന്ന് നമുക്കൊന്ന് കുറച്ച് നേരം റിലാക്സ് ആവണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്ന് നമ്മൾ താമസിക്കണം. ഇപ്പം ഇവിടെയൊക്കെ രാവിലെ ആകുമ്പോൾ നല്ല മഞ്ഞ് മൂടി നല്ല രസമായിരിക്കും എന്നാണ് പറയണത് ആൻറ്റി പറയണത്.
കാടിന്റെ ഉള്ളിൽ നിന്ന് ഇത് കേൾക്കണ മയിലൊക്കെ വരുമ്പോ അതിന്റെ ഒച്ചയാണോ കേൾക്കണ മയിൽ വരണ.
അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കണേണ്. നമ്മളിപ്പോൾ എറണാകുളത്ത് തിക്കിന്റെ തിരക്കിൻ്റെ എല്ലാ വീടുകളും ഫ്ലാറ്റുകളൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷവും സുഖം. പക്ഷെ ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും അതൊന്നും അത്ര ഇതില്ല എന്നാണ് പറയണത്, ഇഷ്ടമില്ല എന്നാണ് പറയണത്. അപ്പം ഞങ്ങളതൊക്കെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് അങ്ങനെ അങ്ങനെ ആൻറ്റി കൊണ്ടുപോകണേണ്. അവരുടെ കുടുംബക്ഷേത്രം അവിടെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം, പാടം കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആൻറ്റി ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അവിടുത്തെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോകണേണേ. അപ്പം ഞങ്ങൾ ഇപ്പം ഇവർക്ക് ഈ കുടുംബക്ഷേത്രം എന്ന് പറയണത് ഈ കുടുംബങ്ങൾക്ക് മാത്രമുള്ളതാണ്, വേറെ പുറത്തുനിന്ന് ആരെയും കയറ്റൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഞാനിപ്പോൾ പാടത്തേക്ക് ഇങ്ങനെ എല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കണേ കേട്ടോ. അപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് എല്ലാം ഇപ്പം നല്ല വെയിലല്ലേ. അപ്പം ഞാൻ വെറുതെ അതിൻ്റെ തൊട്ടപ്പുറത്തും ഉണ്ട് പാടമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് പോയി കാണാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയതാണ്. അങ്ങനെ ഞാൻ പറയണായിരുന്നു ഇവിടെയൊക്കെ ഒരു മഴയുള്ള ടൈമിലൊക്കെ വന്നെ അപ്പം നല്ല രസമായിരിക്കുമല്ലോ അവിടെയൊക്കെ കാണാനായിട്ടെന്ന് ഇങ്ങനെ പറയണായിരുന്നു. ഈ ഇപ്പം നല്ല വെയിലായത് കാരണം എല്ലായിടവും ഉണങ്ങിക്കിടക്കണാണ് ഇപ്പോൾ പോണ വഴിയൊക്കെ. എന്നാലും നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും. ചൂടുണ്ട്, എന്നാലും ഒരു നല്ല രസമുള്ള നമുക്കിങ്ങനെ പാടമൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഓരോ കഥകളും പറഞ്ഞ് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആൻറ്റി ഇങ്ങനെ പറഞ്ഞ് പോണേണ്. അപ്പോൾ ഇവരുടെ സ്ഥലമായിരുന്നു ഇതൊക്കെ. ഇപ്പം അത് സംരക്ഷിക്കാനായിട്ട് ഒരു കുടുംബശ്രീക്കാർക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ആകെ അലമ്പായി കിടക്കണേണെന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം എന്നാണ് പറയണത്. അപ്പോൾ ഇതേ ഇപ്പോൾ അത് ഈ ഒരു വീട് കണ്ടോ, ആ വീട് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നീലത്താമര ഷൂട്ടിങ് ചെയ്ത വീടാണെന്നാണ് പറയണത്. അപ്പോൾ അത് ഇപ്പോൾ വേറെ ആൾക്കാർ വാങ്ങിച്ചിട്ട് അപ്പോൾ ഇവരുടെ തൊട്ടടുത്ത് തന്നെയാണ് ആ വീടുള്ളത്. അത് വേറെ ആൾക്കാർ വാങ്ങിച്ച് ഇപ്പോൾ ആകെ നശിച്ച് കിടക്കണേന്നാണ് പറയണത്. ഒട്ടും സൂക്ഷിക്കാണ്ട് ആകെ മോശമായിട്ട് കിടക്കണ അവസ്ഥയിലാണ്. അപ്പോൾ ആ എല്ലാം ഞാൻ പറയണത് അവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കണേണ് ആ വീടിൻ്റെ ചുറ്റിനും. അല്ലെങ്കിൽ പോയി കാണാമായിരുന്നു. നമുക്ക് പേടിയാവും, കാരണം ഇഴജന്തുക്കളൊക്കെ ഇഷ്ടം പോലെ ഉള്ള കാരണം ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്കൊന്നും പോയില്ല. അപ്പോൾ ഞങ്ങൾ പോണത് കുടുംബക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പോൾ ആ കുളങ്ങളൊക്കെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകണേണേ. അപ്പോൾ ദേ ഇത് രണ്ട് കുളം ഉണ്ടായിരുന്നു. ഈ ഒരു ചെറിയ കുളം എന്നുള്ളത് നമുക്ക് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ഈ കുളത്തിലാണ് കുളിക്കാവുള്ളൂ. ഇതിൻ്റെ തൊട്ടടുത്തുള്ള വലിയ കുളമാണ് എല്ലാവർക്കും കുളിക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാം നമ്മൾ ലാസ്റ്റ് ഡേ കുളിക്കുന്ന ടൈമിൽ അതിൽ കുളിച്ചിട്ട് അതിന് ശേഷം ഈ വലിയ കുളത്തിൽ കുളിച്ചിട്ടാണ് ഇവർ അമ്പലത്തിലേക്ക് കയറണതെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയാണ് പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പം ഇവർക്ക് നോക്കാനൊന്നും ആർക്കും നേരെയില്ല. എല്ലാവരും വിദേശത്ത്, മക്കളൊക്കെ വിദേശത്തായപ്പോൾ ആർക്കും ഇതൊന്നും ശ്രദ്ധിക്കാനായിട്ട് നേരില്ല. എന്നാലും തൊട്ടടുത്തുള്ള കുടുംബക്ഷേത്രത്തിൽ നമ്പൂതിരി ഒക്കെ വന്ന് എല്ലാം ചെയ്യണുണ്ട് കേട്ടോ. എല്ലാ മാസം മാസം വന്ന് ഇവരെല്ലാം അവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ക്ഷേത്രം നല്ല ക്ലിയർ ആയിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ ഈ ചുറ്റിനും ഇപ്പോൾ ഇവർക്ക് ഒരു മരണം വന്നേക്കണ കാരണം പെലേക്ക് കഴിയാണ്ട് ഇതൊന്നും അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ പാടില്ലാത്തതാണ് ഇത്തിരി കാട് പിടിച്ച് കിടക്കണേണ്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ എല്ലാം ശരിയാക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ക്ഷേത്രം നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ അത് കണ്ട് വീണ്ടും പാടത്തുകൂടി അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഓരോ കഥകളൊക്കെ പണ്ടത്തെ കഥകളും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് അങ്ങനെ പോണേണം. അപ്പം നമുക്ക് ഇപ്പം തന്നെ ഈ ഒരു ടൈമിൽ ഞങ്ങളിപ്പോൾ 10-11 മണിയായെങ്കിലും ആ ടൈമിൽ പല പല സൗണ്ടുകളാണ് നമുക്ക് ഈ കാടിൻ്റെ ഉള്ളിൽ നിന്നും മയിൽ കരയണത് ഇടക്കിടക്ക് കേൾക്കാം. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു ഇതല്ലേ. നമ്മൾ എപ്പോഴും വണ്ടികളുടെ ഒച്ചയും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കിളികളുടെ ഒച്ചയും ഇതൊക്കെ ഒരു സൈലൻ്റായി കിടക്കണ പ്രദേശത്ത് നിന്നും ഇങ്ങനെയുള്ള സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു ഇതാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇതേപോലുള്ളൊരു സ്ഥലങ്ങളിലേക്ക് വന്നത് നല്ലതാണ്. ഇപ്പം ഇവരെല്ലാവരും കൂടി കുറച്ച് നാൾ വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ വന്ന് എല്ലാവരും കൂടി ഇവിടെ കൂടും. ഇവിടെ ആരും ഇവരെ ആൾ താമസമില്ലാത്ത വീടാണ്. അപ്പോൾ എല്ലാവരും കൂടി വന്ന് കൂടാൻ നേരത്ത് തിരക്ക് പിടിച്ച ജീവിതത്തിലൊന്നും കുറച്ച് നേരത്തെ ഒരു കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കാനായിട്ട് ഉള്ള ഒരു ഇതുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ് എലഫന്റ് ഫോർട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആനക്കോട്ട. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ആനനെയൊക്കെ കാണാം. അപ്പോൾ ദേ ഒരു കുറുമ്പൻ ഇങ്ങനെ കുറുമ്പ് കാണിച്ചുകൊണ്ട് നിൽക്കണ. അങ്ങനെ കുറച്ച് ആനകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അന്ന് ആനക്കോട്ടയിൽ പോയി അതും കണ്ടിട്ട് നമ്മൾ തിരിച്ച് ഏതായാലും വീട്ടിലേക്ക് പോകണ വഴിക്ക് അവിടെ കാണാനുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ കണ്ടു പോകാമെന്ന് വിചാരിച്ച് ഇവിടെ കയറിയതാണ്. ആനക്കോട്ടയിൽ കയറി അങ്ങനെ ഓരോ ആനകളെ ഇങ്ങനെ കണ്ടിരിക്കുന്നത്. അടുത്ത ആൾ കാണിക്കുന്ന നോക്കിക്കേ, ഓരോരുത്തരും ഓരോ കുറുമ്പുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. വേറെ ഒരു ആന അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ചില ആനകളൊക്കെ അങ്ങനെ ദൂരേക്കാണ് മാറ്റി നിർത്തിയേക്കണത്. ഇതിനെ ഒരെണ്ണത്തിനെ കുളിപ്പിക്കണ. അപ്പം അതിനെ കാലൊക്കെ മാറ്റുക എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് അനുസരിച്ചെല്ലാം ചെയ്യണുണ്ട് കേട്ടോ. ഞങ്ങളതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണേണ്. പിന്നെ ഇവിടെയാണെങ്കിൽ
ഒരു കൊമ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന്റെ റൈറ്റ് സൈഡിലൊരു കൊമ്പ് മാത്രമുള്ള ആനയാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഈ ആനക്കാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലൊരു കൊമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കണ ആനക്ക് അപ്പുറത്ത് ഞാൻ പറയണായിരുന്നു ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കൊമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു കുറുമ്പ് കാണിച്ചിട്ടിരിക്കണതാണ്. അപ്പോൾ ദേ വേറൊരു ആനയായിട്ട് ലാസ്റ്റായിട്ട് അവിടെ ദേ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ മദം ഇളകി നിൽക്കണ ഒരു ആനയാണ്. അപ്പോൾ നിങ്ങൾ അധികം നേരം അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഈ ബോർഡ് വായിക്കണേക്കാളും മുന്നേ ഞാൻ വിചാരിച്ച ആ ആന എന്താ കുളിപ്പിക്കാണ്ട് ആനേനെ നിർത്തിയേക്കണത്. അപ്പോൾ നിറച്ച് പൊടിയാണ്. കാരണം അതെന്താ മദം ഇതായി നിൽക്കണ കാരണം ആ പൊടി മുഴുവനും മേത്തേക്ക് ഇട്ട് നിറച്ചഴുക്കായിട്ടിരിക്കണേണ്. ആ പൊടി മേത്തേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കണേണ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ വേഗം പോന്നു. പിന്നെ ഞങ്ങളതും കഴിഞ്ഞ് വേറെ വീട്ടിലെത്തേണ്ടത് കാരണം ഞങ്ങൾ ഇതൊരു ബീച്ചിൽ കയറാമെന്ന് പറഞ്ഞു. പക്ഷേ ബീച്ചെന്ന് വെച്ചെങ്കിൽ ആ ടൈമിൽ നട്ടുച്ച നേരമായിരുന്നു. 1 മണി ആയപ്പോഴത്തേക്കാണ് ആ ബീച്ചിലെത്തിയത്. ആ സമയത്തേക്ക് നല്ല വെയിലായത് കാരണം ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. എന്നാലും ഞങ്ങൾ വിചാരിക്കും നിറച്ച് തിരക്കായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ കാറൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ നല്ല വെയിലത്ത് എങ്ങനെ ആൾക്കാർ നടക്കുന്നു. ഞങ്ങളവിടെ കയറിയില്ല. ഞങ്ങളിങ്ങനെ വണ്ടി ഇങ്ങനെ കുറേ എടുക്കാൻ നേരത്ത് നമുക്കൊരു സൈഡിൽ കൂടെ കയറാമല്ലോ. അപ്പം ഞങ്ങൾ റോഡ് സൈഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചും കുറച്ച് നേരം ഞങ്ങൾ ആ ഉള്ളിലേക്ക് ഒന്ന് കയറിയിട്ട് ആ ബീച്ചിന്റെ അരികത്ത് തന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വൈകിട്ട് 5:30 ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.